ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to CREPEMYRTLE. അപ്പോൾ ഇതൊക്കെ ഈദ് കളക്ഷനാണ് കേട്ടോ. പുതുതായിട്ട് വന്നതാണ്. നല്ല ഓഫ് വൈറ്റ് സൽവാറിൽ നല്ല കളർഡ് ഷോൾ കേട്ടോ. ഷോളിൻ്റെ കളർ മാത്രമേ ചേഞ്ച് ചെയ്യുന്നുള്ളൂ. ഇതിൻ്റെ ടോപ്പ് പാൻറ്റൊക്കെ ടിഷ്യൂ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഷോളിൻ്റെ സൈഡൊക്കെ സ്കാലപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഈ കാണുന്ന കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. സിമ്പിൾ വർക്കാണ് കേട്ടോ. മെറ്റീരിയലിൻ്റെ റേറ്റാണ് അധികം. പിന്നെ ആണെന്നുണ്ടെങ്കിൽ നെക്ക് പോർഷനിൽ മാത്രമേ വർക്ക് വരുന്നുള്ളൂ. പിന്നെ ഓൾറെഡി എന്താണ് മെറ്റീരിയൽ ടിഷ്യൂ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അതുപോലെ ചെറിയ വർക്ക് ഇത് വരുന്നുണ്ട് കേട്ടോ. സെൽഫ് ഡിസൈൻ വരുന്നുണ്ട്. 1590 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന 1595 രൂപന്റെ മസ്ലിനിൽ വരുന്ന നല്ല സൽവാറാണ് കേട്ടോ. ഇത് എന്താണ് പാൻറ് പ്ലെയിൻ ആണ്. ടോപ്പ് ഡിസൈൻ സെൽഫ് ഡിസൈൻ വരുന്ന തന്നെയാണ്. അതേപോലെ ഷോളും എന്താണ് സൈഡിൽ നമ്മൾ ലൈസ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ആ സെയിം ലേസ് വർക്ക് തന്നെ ടോപ്പിന്റെ സ്ലീവിലും ടോപ്പിന്റെ എൻഡിലും അതേപോലെ തന്നെ നെക്ക് പോർഷനിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് 1595 രൂപന്റെ നല്ല ടിഷ്യൂ മെറ്റീരിയൽ തന്നെ വേറൊരു സൽവാറാണ്. പ്ലെയിൻ സൽവാറാണ്. അതിന് നെക്ക് പോർഷനിലാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല ഹാൻഡ് വർക്ക് പോലത്തെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഷോളിന്റെ എൻഡ് സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ഇത് ഈ കാണുന്ന കളേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. എല്ലാതും റെഡി സ്റ്റോക്ക് ആണ് കേട്ടോ. M to XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ കാണുന്ന ഈ കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സിൽക്ക് മെറ്റീരിയൽ വന്നിട്ട് നല്ലൊരു സൽവാറാണ്. 1899 രൂപയാണ് റേറ്റ് വരുന്നത്. എൽ മുതൽ XXL വരെയാണ് സൈസ്. സിൽക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോള് നമ്മളെ ടിഷ്യൂ സിൽക്ക് പോലത്തെ മെറ്റീരിയൽ, ഷിമ്മറൊക്കെ പോലത്തെ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പാൻറ് പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ എന്താണ് ടോപ്പിൽ നമ്മൾ ഇത് ഫ്ലോറൽ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം ലേസ് വർക്ക് തന്നെ ഷോളിലും വന്നിട്ടുണ്ട്. ഇതിൽ ഈ കാണുന്ന കളേഴ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാതും റെഡി സ്റ്റോക്ക് തന്നെയാണ്. ഇതിന് കിട്ടുന്ന ഐറ്റംസ് തന്നെയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇപ്പം നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന ഐറ്റംസ് എല്ലാം ഇതിന് കിട്ടുന്ന ഐറ്റംസ് ആണ്. എൽ മുതൽ XXL വരെയാണ് കേട്ടോ സൈസ് വന്നിട്ടുള്ളത്. പ്ലെയിൻ ആണ് പാൻറ് വന്നിട്ടുള്ളത്. ഇത് ഈ കാണുന്ന നാല് കളേഴ്സ് ആണുള്ളത്. നാലും അവൈലബിൾ ആണ്. അപ്പോൾ റേറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ 1899 തൊട്ട് എൽ മുതൽ XXL വരെയാണ് സൈസ്. XXL എന്ന് പറഞ്ഞാൽ 44 ആണ് കേട്ടോ വരുന്നത്. അടുത്ത വരുന്നത് നല്ല ഗൗൺ പ്ലസ് ഷോളാണ്. നല്ല യോക്ക് പോർഷൻ, നല്ല ഹെവി എംബ്രോയ്ഡറി വർക്ക് സ്ലീവിലും അതേപോലെ തന്നെ ഷോളിന്റെ എൻഡിലും ടോപ്പിന്റെ എൻഡിലൊക്കെ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഗൗൺ പ്ലസ് ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1545 ആണ്. അപ് ടു XXL ആണ് കേട്ടോ സൈസ്. ജോർജറ്റ് ആണ് വന്നിട്ടുള്ളത്. പിന്നാണെന്നുണ്ടെങ്കിൽ ഇത് മോഡൽ ഇട്ടിട്ടുള്ള പിക്കാണ് കേട്ടോ ഈ കാണിക്കണത്.
കഴിഞ്ഞ്.
റെഡിലും ബ്ലാക്കിലും നമ്മൾ കാണിച്ചില്ലേ, അതേപോലെ ഇത് യെല്ലോ. ഈ മൂന്ന് കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള. മൂന്നും നമുക്ക് റെഡി സ്റ്റോക്ക് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ല ജോർജറ്റിലുള്ള നല്ല സൽവാറാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് തന്നെ 1695 ആണ്. XL XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. ഏതാണ് കളർ എന്നുള്ളത് നമ്മൾ സൈസ് സൈഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ടോപ്പ് ലെങ്ത് വരുന്നത് 46 47 ആ ഒരു റേഞ്ചിലാണ്. പാൻറ് പ്ലെയിൻ ആണ് കേട്ടോ. അതേപോലെ തന്നെ ഷോളിന്റെ സൈഡിൽ രണ്ട് സൈഡിലും നമ്മൾ ലേസ് എംബ്രോയ്ഡറി, തിക്ക് എംബ്രോയ്ഡറി ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതേപോലത്തെ ഡിസൈൻ തന്നെയാണ് നമ്മൾ ടോപ്പിന്റെ എൻഡിലും പിന്നെ അതേപോലെ തന്നെ നെക്ക് പോർഷനിലും കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ഫുൾ സ്ലീവ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഷറാറ സെറ്റാണ്. ഇതിന്റെ റേറ്റ് വരുന്ന 1495 പ്ലസ് ഷിപ്പാണ്. എൽ മുതൽ XXL വരെയാണ് സൈസ്. ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇത് ഈ കാണുന്ന കളറിനെക്കാട്ടി നല്ല ഡാർക്ക് ആയിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. സെയിം ഈ കളറല്ല. ഇതിന്റെ സ്ലീവിൽ മൊത്തത്തിൽ വർക്ക്, മൊത്തത്തിലല്ല ഹാഫ് പോർഷൻ കണ്ടില്ലേ, അതുപോലെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഷോളിലും വർക്ക് ഉണ്ട്, അതേപോലെ തന്നെ ടോപ്പിലും വർക്ക് ഉണ്ട്. നല്ലൊരു ഷറാറ ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. ജോർജറ്റ് തന്നെയാണ്. ഈ കാണുന്ന എല്ലാ കളറും അവൈലബിൾ ആണ്. 1495 പ്ലസ് ഷിപ്പാണ്. അടുത്ത വന്നിട്ട് നല്ലൊരു ഗൗണാണ് കേട്ടോ. 1299 ആണ്. ഇതിൽ സൈസ് ഇതിൽ കാണിക്കണ പോലെ തന്നെയാണ്. ഇത് ഇമ്പോർട്ടഡ് റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതൊറ്റ ഡിസൈൻ തന്നെ അവൈലബിൾ ആയിട്ടുള്ളൂ. 3/4 ആണ് കേട്ടോ സ്ലീവ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗൗൺ തന്നെയാണ്. 795 രൂപയാണ്. XL XXL ആണ്. ക്രഷ് റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നാണെന്നുണ്ടെങ്കിൽ എന്താണ് ഇതിൽ കാണുന്ന ഈ ഡിസൈനും ഒക്കെ അവൈലബിൾ ആണ്. എല്ലാതും റെഡി സ്റ്റോക്ക്. ഇപ്പം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. ഫ്ലയേർഡ് ടൈപ്പാണ്. സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. 795 രൂപ ഉള്ളൂ കേട്ടോ. അടുത്ത നമ്മുടെ ഗൗൺ കോംബോ ആണ്. 1200 രൂപയാണ് കോംബോക്ക്. ഒരു ഗൗൺ മാത്രം വാങ്ങുകയാണെങ്കിൽ 795 ആണ്. XL XXL free size ആണ് ഇത് വരുന്നത്. ക്രഷ് റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോൾ ഉണ്ടാവില്ല. ഇതിൽ ഏത് കോംബോ ആണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് മാത്രമേ കിട്ടുള്ളൂ. മിക്സ് മാച്ച് ചെയ്യാൻ പറ്റൂല കേട്ടോ. പിന്നെ എല്ലാതും സൈസ് XL XXL വരുന്നുണ്ട്. എന്താണ് ക്രഷ് റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ രണ്ടും ചെയ്തിട്ടുള്ളത്. പിന്നെ സ്ലീവ് ഇതിൽ കാണുന്ന പോലെ തന്നെ ഇലാസ്റ്റിക് ഒക്കെ വെച്ചിട്ടുള്ള നല്ല സ്ലീവാണ്. ഇതിലത്തെ എല്ലാ കോമ്പോസും ഇപ്പൊ അവൈലബിൾ ആണ് കേട്ടോ. അത് നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. അപ്പൊ നമ്മൾ ഡെയിലി പുതിയ പുതിയ കോമ്പോസ് ഇടുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു കോഡ് സെറ്റ് ആണ് കേട്ടോ. ഇതിന്റെ ഷർട്ട് പാൻറ് മാത്രമാണെന്നുണ്ടെങ്കിൽ 999 ആണ്. കോംബോ ആണെങ്കിൽ 1199 ആണ്. ഇനി ടീഷർട്ട് മാത്രം മതി എന്നുണ്ടെങ്കിൽ 499 ആണ് കേട്ടോ റേറ്റ് തന്നെ. എം മുതൽ XXL വരെയാണ് സൈസ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. പോക്കറ്റൊക്കെ ഉള്ള നല്ല ഷർട്ടാണ് കേട്ടോ. പാൻറ് ഡെനിം പോലത്തെ നല്ല പാൻറ് തന്നെയാണ് വന്നിട്ടുള്ളത്. ജഗ്ഗിൻസ് ഒക്കെ പോലെ തന്നെയാണ്. അപ്പോൾ ഇതിൽ കാണുന്ന എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. എല്ലാതും റെഡി സ്റ്റോക്ക് തന്നെയാണ് കേട്ടോ. ഇത് വൈറ്റിന് നമുക്ക് ഉള്ളിൽ ഇന്നർ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. അതേപോലെ ഓരോന്നിനും അങ്ങനെ കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഏത് വേണമെങ്കിലും പെയർ ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല എന്താണ് സ്കേർട്ട് ഇന്നർ ഷ്രഗ് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇതിന്റെ ഇന്നർ ഫ്ലോറൽ പ്രിന്റ് വരുന്നതാണ്. ഷ്രഗും സ്കേർട്ടും പ്ലെയിൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ കാണുന്ന കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. 1299 ആണ്. എം മുതൽ XXL വരെയാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് അത് ചെയ്തിട്ടുള്ളത്. ഇതാണ് അതിന്റെ വീഡിയോ കണ്ടില്ലേ. സ്കേർട്ടിന്റെ ലെങ്ത് ഏകദേശം 38 40-ന്റെ അടുത്ത് വരെ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ല ഗൗൺ പ്ലസ് ക്ലോത്ത് ബെൽറ്റ് ആണ് കേട്ടോ.
1295 ആണ്. അപ് ടു XXL ആണ്. ഗൗൺ പ്ലസ് ബെൽറ്റ് ആണ്. ഷോള് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 100 രൂപ ആണ് കേട്ടോ. സെയിം ഇതിന് മാച്ച് ആയിട്ടുള്ള ഷോളിന് നല്ല ഫ്ലയേർഡ് ടൈപ്പ് ഗൗണാണ് വന്നിട്ടുള്ളത്. 1295 രൂപ. ഫ്രീ സൈസ് ആണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൽ കാണുന്ന നാല് കളേഴ്സും അവൈലബിൾ ആണ്. എല്ലാതും റെഡി സ്റ്റോക്ക് തന്നെയാണ് കേട്ടോ. അത് നമുക്ക് എന്താണ് സെയിം ഡേ ഡിസ്പാച്ച് ആണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടും. അങ്ങനത്തെ പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. ഇതിൽ കണ്ടില്ലേ, അതേപോലെ തന്നെയാണ് വരുന്നത്. പിന്നെ ഇനി എന്താണ്, സ്ലീവൊക്കെ കണ്ടില്ലേ, ബലൂൺ സ്ലീവ് പോലത്തെ സ്ലീവാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്ത വന്നിട്ടുള്ളത് നല്ലൊരു സൽവാർ തന്നെയാണ്. 1399 ആണ്. ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. എം മുതൽ XXL വരെ സൈസ് വന്നിട്ടുണ്ട്. പിന്നെ 1399 ഫ്രീ ഷിപ്പാണ് കേട്ടോ. നമുക്ക് പോസ്റ്റൽ ആണെങ്കിൽ എക്സ്ട്രാ, ഇതൊക്കെ നമുക്ക് ഫ്രീ ഷിപ്പാണ്. പോസ്റ്റൽ ആണെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഒരു 60 രൂപ കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ എന്താണ്, DTDC ആണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പം നമ്മളെല്ലാതും DTDC ആണ് എന്താണ് അയക്കണുള്ളൂ. കാരണം ഇനിയിപ്പോൾ റഷ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രോഡക്ട്സ് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ DTDC മാത്രമേ അയക്കുന്നുള്ളൂ കേട്ടോ. ഇത് മെറൂൺ കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ കാണുന്ന കളേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാതും റെഡി സ്റ്റോക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ വൈൻ കളറ്, ഷോളിലൊക്കെ നല്ല വർക്കും അതേപോലെ തന്നെ നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്കൊക്കെ വരുന്നുണ്ട്. 1399 രൂപ ഓഫർ പ്രൈസ് ആണ് കേട്ടോ. ഒറിജിനൽ പ്രൈസ് ചിലപ്പോൾ ഇതിനേക്കാളും കൂടും. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.